പെരക്കാർക്ക് എനിക്ക് തരണൊന്നുമില്ല. ഞാൻ എത്ര പ്രാവശ്യം ഉമ്മാനോടും ഉപ്പാനോടും പറഞ്ഞു, ഇന്നയോട് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട് എന്നെ വെച്ചാ. എത്ര പ്രാവശ്യം ഞാൻ എന്റെ ഉമ്മാനോടും പറഞ്ഞു, എനിക്ക് ഇവിടെ നിൽക്കാനൊരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഒരിതൊന്നും കേൾക്കണില്ല. എന്റെ വേദന ആരോടാ പറയാ?
ഉം പണിയൊക്കെ കഴിഞ്ഞ് ഓള് റൂമിൽ പോയി ഇരിക്കുക. നല്ല പഠിപ്പാണ് ഏതായാലും. എന്നാ ഒരു നാത്തൂൻ വന്നിക്കണല്ലോ, എന്നിട്ട് ഒന്ന് രണ്ട് വർത്താനം പറയാന് ഓൾക്ക് നിശ്ചയില്ല. ഹേ, ഓള് വലിയ സേക്കല്ല ഓള്. ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുണ്ടാവുള്ളൂ. ഓളവിടെ പോയിരിക്കട്ടെ. അതാ പക്ഷേ അതിന്റെ റബ്ബേ, എല്ലായിടത്തും ലൈറ്റ് കത്തിച്ചിട്ടാണ് ഇപ്പൊ ഒരു പോക്കാണ് പോവും. ഞാനെന്ത് നടന്ന് കെടുത്തണം. എന്റെ റബ്ബിലസത്തായ തമ്പുരാനെ, ഈ പെൺകുട്ടി ഇവിടെ വന്നാല് ആ ഫോണും വന്നുണ്ട് നീച്ചു പോരാന് ഇച്ചോ ഒരു പണിയാണ്. വല്ലാത്തൊരു സാധനം തന്നെയാണ് പഠിച്ചോനെ. ഇവളൊക്കെ ആരാന്റെ പെരയിൽ എങ്ങനെയാ അവിടെ പണിയെടുത്ത് നിൽക്കുകന്ന് എനിക്കറിയില്ല. പഠിച്ചോനെ, ഇന്നലെയാണ് ആ പെൺകുട്ടി കേറി വന്നത്. ഫുൾ ടൈം ഫോണ് ഫോണ്, ഒരലാമത്തായ ഒരു ഫോണ്. എന്നെ മോളെ, എന്താ എന്റെ കഥ? അനക്ക് നേരത്തെ തിരുമ്പി കുളിച്ചെന്തെങ്കിലും തിന്നൂടെ? ഇത് നേരെ ഈ ഫോണും ഇങ്ങനെ കുത്തിപ്പൊടിച്ചാല് എങ്ങനെ ഇപ്പൊ കാര്യം നടക്കുക? അല്ല, ഇഞ്ചിപ്പോ എന്റെ കെട്ടിച്ചോർത്തിപ്പോ ഇങ്ങനെ തന്നെ ആണാ? പൊന്നാരെന്റെ അമ്മ ഒരു സ്വസ്ഥ സമാധാനായിട്ട് ഇവിടെ ഇരിക്കാനും സമ്മതിക്കൂല. ഏയ് അല്ല, ഞാൻ പാരാന്റെ പെരയിൽ ഈ ഫോണായിട്ട് ഇങ്ങനെ കളിക്കുവാ. ഉം ഇന്നക്കായും കടകെട്ട സാധനമാണ് അവിടുത്തെ തള്ള. ഒരു ഫോൺ വന്നാ ചോദിക്കൂ ആരാ, ഒരു മെസ്സേജിന് ട്യൂണ് വീണ്ട് കേട്ടാ പറയൂ ആരാ ഇങ്ങനെ മെസ്സേജ് അയക്കണെന്ന് ഇങ്ങനെ പിന്നാലെ നടന്ന് ചോദിക്കൂ. അങ്ങനത്തെ തള്ളേന്റെ ഇടയിൽ നിന്നൊക്കെ ഞാൻ എങ്ങനെ ഈ ഫോണൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്ന് കളിക്കുക? അപ്പൊ ഇവിടെ വന്നാലെങ്കിലും ഒന്ന് ഫോൺ എടുത്ത് കളിക്കണേ, നിനക്ക് എന്താണ് പ്രശ്നം?
ഇന്നലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പാട്ടിൽ പോവും, ഇന്നലെ മരുമോള് പണി കഴിഞ്ഞാൽ റൂമിലും പോവും. പിന്നെ ഞാൻ എന്താ കാട്ടുക? എനിക്ക് പിന്നെ നേരം പോവണ്ടേ? എനിക്കൊരു കുട്ടികളോ മക്കളൊന്നും ഇല്ലല്ലോ കൽപ്പിച്ചിരിക്കാന്. അപ്പൊ ഞാൻ ഫോണുമ്മ കളിക്കൂ. അല്ലപ്പൊ എന്താ കാട്ടുക? ഞാൻ എന്റെ നേരം സമയമായ തിരുമ്പി കുളിച്ചോടെ, എനിക്ക് തിന്നാള് ഞാൻ തിന്നും ചെയ്തോണ്ട്. ഇന്നലെ എന്റെ കാര്യേ നോക്കണ്ട, എനിക്ക് കുറച്ച് സമാധാനം വേണം. ഞാൻ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾ സുഖം തരൂല. വല്ലാത്തൊരു ഉമ്മനെയാണ് നിങ്ങള്. ആടി ഞാൻ ഉജായി സാധനാണ്, ഇന്റെ കണ്ടിട്ടൊന്നും ആരും പഠിക്കണ്ട. ഉം ഞാനേ നല്ലോളായിട്ടാണ് ഇപ്പൊ എന്റെ നാത്തൂന് ഇവിടെ നിന്ന് പോണത്. അല്ലെങ്കിൽ ഓളൊക്കെ എന്നോ ഓളെ പെരെ പോയിന്. ഏ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓള് ബാക്കിയുള്ള പൈ പൊന്നും പൈസ ഒക്കെ തരാതെ പറഞ്ഞാണ് ഓളെ തന്ത അങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇപ്പൊ എത്ര കൊല്ലായി? മൂന്ന് കൊല്ലായി. ഏഹ് കുട്ടികളില്ല മക്കളില്ല, മച്ചിയാന്ന് തോന്നുന്നു ഓള്. ഏഹ് എന്നാ പിന്നെ അവർക്ക് തരാനുള്ളത് ബാക്കി തരിക. ഇരുപത്തഞ്ച് പവനായിട്ട് തന്നാണ്, ബാക്കി ഇരുപത്തഞ്ചോടെ. ഉം ഞാൻ നല്ലോളായിട്ടാണ് ഓളിപ്പോ മൂന്ന് കൊല്ലം ഇവിടെ നിന്നത്. ഞാൻ മോശപ്പെട്ട ആളാണെങ്കിലേ അന്യ പോയി നിർത്തൂല, ഓള് നിർത്തൂല. ആ ആ ഒരു വലിയ വർത്താനം പറയണത് ല്ലേ? ഏ ആരാന്റെ പെരയിലൊക്കെ അങ്ങനെ തന്നെ ഒക്കെ വേണ്ടിയത്. അതെ, നിങ്ങൾ മാപ്പിളാര് ഗൾഫിലൊക്കെ ആവുമ്പോ നിങ്ങളെ കണ്ണ് എപ്പോഴും ഒന്ന് വേണം. അല്ലാണ്ടേ ഇപ്പത്തെ പെൺകുട്ടികൾ ഇപ്പൊ ഫോണിൽ കൂടെ അല്ലേ ഒളിച്ചോടി പോണത്. ഇപ്പൊ പിന്നെ കെട്ടിക്കാത്ത പെൺകുട്ടികളല്ല പോണത്, കെട്ടിച്ച് കുട്ടികളായവരാ പോണത്. അപ്പൊ നിങ്ങളടുത്തൊക്കെ ഒന്നല്ല രണ്ട് കണ്ണോടെ നടക്കണം. ആ തള തള ചെയ്യണതൊക്കെ ശരി തന്നെയാണ്. മെസ്സേജിന് ചൂട് വരുമ്പോ ചോദിക്കൂലേ? ഇപ്പൊ ഞാൻ ഓളോടും ചോദിക്കലുണ്ടല്ലോ നീ. ആ ആ അതല്ല കഥ. അല്ല ഇപ്പൊ നിങ്ങളാ തോന്നി ഏരിയാണ് നടത്തിച്ചിട്ടുണ്ടെങ്കിലേ ശരിയാവൂല മക്കളെ. ട്ടാ നാട്ടുകാരെ കൊണ്ട് പഠിപ്പിക്കാനേ നടത്തിക്കൂല ഞങ്ങള്. ആ എന്താ ഇപ്പൊ നിങ്ങളൊരു കഥ? ഓണമ്മ കളിച്ചിരിക്കണോള്. ഏതായാലും എന്റെ നാത്തൂന്റെ ഒരു പഠിപ്പ് വല്ലാത്തൊരു പഠിപ്പാണ്. ഏഹ് പണിയൊക്കെ കഴിഞ്ഞാൽ ഓള് റൂമിൽ പോയിരിക്ക. എന്നാ പിന്നെ ഞാൻ ഒന്നും ചോദിക്കൂലല്ലോ. ഏഹ് ഞാൻ ചോദിച്ചു ചോദിച്ചു മടുത്തിക്കണ്. എന്ത് ഞാൻ കാട്ടുക? ഏതായാലും ഞാൻ ചോദിക്കട്ടെ അനക്ക്. എന്നിട്ടേ ഞാൻ അനക്ക് വന്നിട്ട് ഞാൻ തരാൻ. അതിന്റെ റബ്ബേ, ഈ ഉമ്മ എന്തിനായിട്ട് ഒരുങ്ങിയതാണ് റബ്ബേ? നീ ഇപ്പൊ ഇത് സ്ത്രീധന പൈസ പറഞ്ഞിട്ട് ഇനി ഇവിടെ എന്തൊക്കെ കച്ചറാണോ ഇനി ഉണ്ടാക്കുമ്മ? ഏയ് ഒരു സ്വസ്ഥ സമാധാനത്തിന് വേണ്ടിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പൊ അതിനേക്കാളും സമാധാനക്കേട് ഇവിടെ വന്നാൽ വല്ലാത്തൊരു ഇത്. ഇത്ര കൊല്ലായി ഓർക്ക് കൊടുക്കണം എന്നൊരു ചിന്തയില്ല. ഏയ് ചെവിയിൽ പഞ്ഞി വെച്ച് ഇരിക്കേണ്ടി വരും ഇനി ഇവിടെ.
നല്ല പഠിപ്പാണോളെ പഠിപ്പ്. പണി കഴിഞ്ഞാലേ തട്ടിമുട്ടി അവിടെ നിക്ക. എന്നാ പിന്നെ ഒന്നും ഞാൻ പറയില്ലല്ലോ. എല്ലാ ബളെ എന്താ എന്റെ കഥ? ഏ ഒരു നാത്തൂനല്ലേ ഉള്ളൂ എനിക്ക്. ഏ എന്റെ മാപ്പിളക്ക് ഒരു പെങ്ങളേ ഉള്ളൂ. ഓളെ ഒരു പതിനഞ്ച് ദിവസം നിക്കാൻ വന്നിട്ടുണ്ടെങ്കില് അനക്കെന്താ ഓളായിട്ട് മുണ്ടി പറഞ്ഞാല്? ഏ ഇതെന്ത് പഠിപ്പാണ്? ഏ അന്റെ പെരക്കാരിങ്ങനൊക്കെ പറഞ്ഞിട്ടാണ് അന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിക്കണത്. അന്റെ പെരക്കാരോ കള്ളത്തരം പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചിരിക്കണത്, അതാ വേറെ കാര്യം. ഏഹ് ഒരു കൊല്ലത്തിനുള്ളില് അന്റെ ബാക്കിയുള്ള എല്ലാ പൊന്നും അന്റെ എല്ലാ ഇടപാടും തീർക്കാന്ന് പറഞ്ഞാണ്. ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലായി. ഏഹ് എന്നിട്ട് അവർക്ക് തരണമെന്ന് യാതൊരു ചിന്ത ഉണ്ടാ? അതില്ല. ഒന്നാരെന്താ ബള അന്നോട് പറഞ്ഞ് മടുത്തിക്കണ്, അന്റെ പെരക്കാരോടും ഞാൻ പറഞ്ഞു മടുത്തിക്കണ്. ഏഹ് എത്രയിച്ചിട്ടാ ഞാൻ ഇങ്ങനെ പറയാ? ഏഹ് ഞങ്ങക്ക് ഇവിടെ കടങ്ങളുണ്ട്. ഇന്റെ പെണ്ണിനെ കെട്ടിച്ചതിനുള്ള കടങ്ങളൊക്കെ വീടാനേ ആണ് ഇന്റെ ചെക്കനെ കൊണ്ട് അന്നെ കെട്ടിച്ചത്. ഏഹ് എന്നിട്ട് ഇപ്പൊ അതും ഇല്ല ഇതും ഇല്ല ഒന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ നാട്ടുകാരെ മുന്നിൽ ഞങ്ങൾ ഇങ്ങനെ ആകെ തല താഴ്ത്തി നിൽക്കല്ലേ? ഏഹ് ഞാൻ എന്നോട് ഇനി ലാസ്റ്റ് ആയിട്ട് പറയാണ്, ഞാൻ എന്നും പറഞ്ഞ പോലല്ല പറഞ്ഞത്. ഇജി അന്റെ പെരക്കാർക്ക് വിളിച്ചിട്ട് അന്റെ ബാക്കിയുള്ള ഇരുപത്തഞ്ച് പൊന്നും അതേപോലെ ബാക്കി തരാനുള്ള പൈസ ഇവിടെ തന്നിട്ടില്ലെങ്കിൽ പൊന്നാരന്റെ വളെ അന്നെ ഞാൻ ഈ പെരന്റെ ഉള്ളിട്ടിട്ട് ഞാൻ അന്നെ കൊല്ലും. ഏ ഒരു മനുഷ്യന്മാർ ചോദിക്കൂല. അന്നെ ഞാൻ കൊല്ലും ചെയ്യും, അന്നെ ഞാൻ ഇവിടെ വായിക്കൂല. എത്ര വെച്ചിട്ടാ മനുഷ്യനെ പറഞ്ഞ് പറഞ്ഞ് മടുത്തിക്കണ്. ഒന്ന് തോന്തക്ക് തരണമെന്ന് യാതൊരു ചിന്തയില്ല. അവന് തോന്ത കൊളത്തരം പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് കല്യാണം കേൾപ്പിച്ചത്. ഏ എന്നാ പിന്നെ അത് പോട്ടെ, ഇപ്പൊ മൂന്ന് കൊല്ലായല്ല നിന്റെ ചെറുക്കൻ ഇവിടെ എത്ര പ്രാവശ്യം വന്ന്. ഇന്നാ പിന്നെ അനക്ക് പ്രസവിക്കാനുള്ളതുമില്ല. ഹേ അതിന് എനിക്കൊരു ഭാഗ്യമില്ലാത്ത ഓരമ്പട്ടോളാണ്. റബ്ബിലെ തമ്പുരാനെ. അതുകൊണ്ട് ഞാൻ എന്നോട് പറയാണ്, അന്റെ ഈ സ്വഭാവം എനിക്ക് പറ്റുന്നില്ല. ഏ ഞാൻ മറ്റുള്ളവരായിട്ട് മുണ്ടി പറഞ്ഞ് ഇവിടെ നിന്നോണ്ടി ട്ടാ. എന്റെ കുട്ടി പതിനഞ്ച് ദിവസം നിക്കാൻ വന്നിട്ടുണ്ടെങ്കില് അവൾക്ക് എന്ന് ഒരു നാത്തൂനുള്ളൂ, അനക്കൊന്നുള്ളൂ. എന്താ എന്നൊക്കെ മുണ്ടി പറഞ്ഞാല് ജോളൊക്കെ ഒരു പ്രായല്ലേ? എന്നിട്ട് ആരാന്റെ ആൾക്കാരായിട്ട് ഇവിടെ പെരുമാറാൻ നിക്കണല്ലേ? അന്ന് ഞാൻ കൊല്ലും. ഞാൻ പാന്നിയാ താന്തനം തന്നെ കോണ്ട. ഞാൻ എന്റെ തന്തിയും വരുന്നില്ല, തളയും വരുന്നില്ല. എന്താ വരാത്തത്? ഏ അന്ന് അനക്ക് വിളിക്കണ്ടാവും, അന്റെ സുഖവിവരങ്ങൾ ചോദിക്കണ്ടാവും. അതിന് അനക്ക് വലിയ വിലകണ്ണം തന്നിട്ടല്ലേ എന്റെ മോൻ പൊയ്ക്കണത്. അപ്പൊ അയക്ക് ഇങ്ങനെ വിളിക്കണ്ടാവും. സാധാരണ കല്യാണം കഴിഞ്ഞാല് അമ്മായിമാന്റെ ഫോണിലേക്ക് വിളിക്കണം. ഏ എന്നിട്ട് ഞാൻ മുഖേനാണ് അനക്ക് തരല്. ഏ എല്ലായിടത്തും അങ്ങനെയാണ്. അപ്പൊ അങ്ങ ഇവിടെ മാത്രമേ പുതുമന് അനക്ക് വലിയൊരു ഫലകണ്ഠം തന്നിട്ടല്ലേ ഓൻ പൊയ്ക്കണത്. പിന്നെ എങ്ങനെ ഇങ്ങനെ റൂമിൽ കയറി കുറു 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 പറയാനല്ലേ എനിക്ക് നേരമുള്ളൂ. ഇജിന്റെ കുറ്റങ്ങളെ മുഴുവൻ പറഞ്ഞു കൊടുക്കല്ലേ തള്ളക്ക് തന്തക്കൂ. അതുകൊണ്ടന്നെ അവരിങ്ങോട്ട് വരാത്തത്. പിന്നെ അത് മാത്രം ഇതിന്റെ പേടിച്ചിട്ട് അവരിങ്ങോട്ട് വരാത്തത്. ഞാൻ അവരെ കാണാൻ കാത്തിക്ക. ഞാൻ ഏതായാലും ഓര് ഏതായാലും ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ അവിടെ പോയിട്ട് നിന്റെ തൊള്ള തോന്നി ഒക്കെ പറയും, നാട്ടുകാരെ മുഴുവൻ അറിയിക്കൂ. അങ്ങനെയും തന്നാലോ സ്വസ്ഥം തരാത്ത എന്നെ കൊണ്ട് തൊള്ളയൊക്കെ എടുക്കാൻ വേറെ പമ്പർന്നോളെ. അതുകൊണ്ടേ മര്യാദക്ക് പെരക്കാരോടും തരാൻ പറഞ്ഞോ. ഓള് പണിയൊക്കെ കഴിഞ്ഞിട്ട് അൽമാറൊക്കെ വൃത്തിയാക്കിട്ട് മിനിക്കിട്ട് എവിടുക്കാണ്?
ഓരമ്പട്ടോളി പ്രസവിക്കൂല്ല. എന്നാ പിന്നെ ബാക്കി എന്തിനാ റബ്ബേ പറഞ്ഞാൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണേ? അന്ന് ഞാൻ വേഷം തന്നെ ഞാൻ കൊല്ലും. ഞാൻ ഒരു മനുഷ്യന്മാരെ അറിയാതെ അന്നെ ഞാൻ കൊല്ലും ഞാൻ. ഓരമ്പട്ടോളെ.
പഠിച്ചു എത്ര കാലം ഞാൻ ഇങ്ങനെ കേൾക്കേണ്ടി വരും? കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയതാണ് ഈ ഒരു കേൾക്കൽ. അപ്പൊ എനിക്ക് ജീവിക്കാനുള്ള ഒരു പൂതിയും കൂടി ഇല്ല റബ്ബേ, ഇത് കേൾക്കാനൊക്കെ വയ്യ. പെരക്കാർക്ക് എനിക്ക് തരണൊന്നുമില്ല. ഞാൻ എത്ര പ്രാവശ്യം ഉമ്മാനോടും ഉപ്പാനോടും പറഞ്ഞു, ഇന്നോട് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട് എന്നെ വെച്ചാ എത്ര പ്രാവശ്യം എന്റെ മടുപ്പാടും പറഞ്ഞു എനിക്ക് ഇവിടെ നിൽക്കാനൊരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഒരിതൊന്നും കേൾക്കണില്ല. എന്റെ വേദന ആരോടാ പറയാ? എന്നുള്ള പഠിപ്പാണ്. ഒരു ദിവസം ഇത് പറയാത്ത ദിവസങ്ങളില് ഒന്നുമില്ല. എന്റെ ഇപ്പക്കും ഉമ്മാക്കും കല്യാണം കഴിച്ച ബാധ്യത കഴിഞ്ഞ് കണ്ടിട്ടുണ്ട് തള്ള. ഞാൻ എന്ത് പറഞ്ഞാലും ഉമ്മ പറയണം, ഇതൊക്കെ ജീവിതമാണ്, ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവുന്ന് പറഞ്ഞിരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റണില്ലല്ലോ.